നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം ഇരുപത്തി ഒന്നാം തീയതി തിങ്കളാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. ഒപ്പം വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ മറക്കാതെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ഇന്ന് പരക്കെ മഴയ്ക്കും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. വയനാട്, കണ്ണൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ ലഭിക്കുമെന്നാണ് പ്രവചനം. ജാഗ്രതയുടെ ഭാഗമായിട്ട് ഈ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് ബുധനാഴ്ച വരെ മഴ തുടരുമെന്നാണ് കാലാവസ്ഥ വകുപ്പിന്റെ കണക്കുകൂട്ടൽ. മഴയ്ക്കൊപ്പം തന്നെ ഇടിമിന്നലിനുള്ള സാധ്യതയുമുണ്ട്. മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുള്ളതിനാൽ തന്നെ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ update: Reserve Bank of India repo rate അര ശതമാനം അൻപത് ബേസിസ് പോയിന്റ് കുറച്ചതിന് പിന്നാലെ വായ്പാ നിരക്കും നിക്ഷേപ നിരക്കും കുറച്ച പ്രമുഖ ബാങ്കുകൾ. വായ്പാ നിരക്ക് കുറഞ്ഞത് ഭവന വായ്പ എടുത്തവർക്ക് ഉൾപ്പെടെ ഗുണം ചെയ്യുന്നതായിരിക്കും. എസ് ബി ഐ ആകട്ടെ മുതിർന്ന പൗരന്മാർക്കുള്ള സ്ഥിര നിക്ഷേപ പലിശ നിരക്കുകൾ കുറച്ചു. ഒരു വർഷത്തിനും മൂന്ന് വർഷത്തിനും ഇടയിൽ കാലാവധി പൂർത്തിയാകുന്ന സ്ഥിര നിക്ഷേപങ്ങൾക്കുള്ള എഫ് ഡിക്കുള്ള പലിശ നിരക്കുകൾ ഇനി മുതൽ ഇരുപത് ബേസിസ് പോയിന്റുകളായിരിക്കും. ഒരു വർഷത്തിനും രണ്ട് വർഷത്തിനും ഇടയിൽ കാലാവധിയുള്ള എഫ് ഡികൾക്ക് ഏഴ് ദശാംശം രണ്ട് ശതമാനവും രണ്ട് മുതൽ മൂന്ന് വർഷം വരെയുള്ളവയ്ക്ക് ഏഴ് ദശാംശം നാല് ശതമാനവും പലിശ ലഭിക്കും. മുൻപ് ഇത് യഥാക്രമം ഏഴ് ദശാംശം മൂന്ന് ശതമാനവും ഏഴ് ദശാംശം അഞ്ച് ശതമാനവുമായിരുന്നു. അൻപത് ലക്ഷത്തിൽ താഴെ ബാലൻസ് ഉള്ള അക്കൗണ്ടുകൾക്ക് രണ്ട് ദശാംശം ഏഴ് അഞ്ച് ശതമാനവും അൻപത് ലക്ഷത്തിന് മുകളിലുള്ള അക്കൗണ്ടുകൾക്ക് മൂന്ന് ദശാംശം രണ്ട് അഞ്ച് ശതമാനവുമാണ് പുതിയ നിക്ഷേപ നിരക്കെന്ന് എച്ച് ഡി എഫ് സി ബാങ്കും അറിയിച്ചിട്ടുണ്ട്. ഇത് യഥാക്രമം മൂന്ന് ശതമാനവും മൂന്ന് ദശാംശം അഞ്ച് ശതമാനവുമായിരുന്നു. മൂന്ന് കോടി രൂപയിൽ താഴെയുള്ള എഫ് ഡി നിക്ഷേപങ്ങൾക്ക് ബാങ്ക് ഓഫ് ഇന്ത്യയും പലിശ നിരക്ക് കുറച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റിയൊന്ന് ദിവസം മുതൽ നൂറ്റി എഴുപത്തിയൊൻപത് ദിവസം വരെയുള്ള നിക്ഷേപങ്ങൾക്ക് നാല് ദശാംശം രണ്ട് അഞ്ച് ശതമാനവും നൂറ്റി എൺപത് ദിവസം മുതൽ ഒരു വർഷത്തിൽ താഴെയുള്ള നിക്ഷേപങ്ങൾക്ക് അഞ്ച് ദശാംശം ഏഴ് അഞ്ച് ശതമാനവുമാണ് പുതിയ നിരക്ക്. ഒരു വർഷത്തേക്കുള്ള നിക്ഷേപങ്ങൾക്ക് ഏഴ് ദശാംശം പൂജ്യം അഞ്ച് ശതമാനവും ഒരു വർഷം മുതൽ രണ്ട് വർഷം വരെയുള്ള നിക്ഷേപങ്ങൾക്ക് ആറ് ദശാംശം ഏഴ് അഞ്ച് ശതമാനവും പലിശ ലഭിക്കും. S B I, Bank of Maharashtra തുടങ്ങിയ ബാങ്കുകൾ വായ്പാ നിരക്കുകളിൽ ഇളവ് വരുത്തി. എസ് ബി ഐ ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റ് കുറച്ച് എട്ട് ദശാംശം രണ്ട് അഞ്ച് ശതമാനമായി പ്രഖ്യാപിച്ചു. ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര നിരക്കുകളാകട്ടെ എട്ട് ദശാംശം ആറ് അഞ്ച് ശതമാനമായിട്ട് കുറയ്ക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയിലേക്ക്, സ്കീമിലേക്ക് ഇപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു പരിശോധനാ വെരിഫിക്കേഷൻ നടപടികൾ നടത്തപ്പെടുകയാണ്. പ്രധാനമായിട്ടും ലൈഫ് മിഷൻ ലിസ്റ്റിൽ നിന്നും അർഹരായിട്ടുള്ള ഗുണഭോക്താക്കളെ പ്രധാനമന്ത്രി ആവാസ് യോജന സ്കീമിലേക്ക് ഉൾപ്പെടുത്തുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കാൻ ചില മേഖലകളിൽ ഇപ്പോൾ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ വിതരണവും ഉൾപ്പെടെ നടക്കുന്നുണ്ട്. അതായത് ഗ്രാമീൺ ആവാസ് യോജന സ്കീമിൽ നിലവിൽ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ലൈഫ് മിഷനുമായിട്ട് സഹകരിച്ചുകൊണ്ട് പദ്ധതി നടപ്പിലാക്കുന്നത് കൊണ്ട് തന്നെ നാല് ലക്ഷം രൂപ വരെ ഒരു ഗുണഭോക്താവിന് ഇതിൽ ധനസഹായം ലഭിക്കുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ ആപ്ലിക്കേഷൻ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ സ്വീകരിക്കുന്നുണ്ട്. നമ്മുടെ തദ്ദേശ സ്ഥാപനത്തിലും അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ടോ എന്ന് എല്ലാവരും കൃത്യമായിട്ട് അപേക്ഷകർ ചോദിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം ആപ്ലിക്കേഷൻ വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്പെഷ്യൽ ക്യാമ്പയിൻ ഏപ്രിൽ മാസം മുപ്പതാം തീയതി വരെയാണ്. അതിനുശേഷം ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി ജിയോ ടാഗിംഗ് ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കുന്നതായിരിക്കും. ലൈഫ് മിഷൻ പദ്ധതി പോലെ തന്നെയാണ് ആവാസ് യോജന പാർപ്പിട നിർമ്മാണത്തിൻ്റെയും ക്രമീകരണങ്ങൾ ചെയ്യുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഏപ്രിൽ മാസത്തിലെ പെൻഷൻ നമുക്കെല്ലാം ലഭിച്ചിട്ടുള്ളതാണ്. എങ്കിലും നിരവധി ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം ഇനിയും ലഭിക്കാനുണ്ട്. ആയിരത്തി അറുന്നൂറ് രൂപയിൽ ഇനി ആനുകൂല്യം ലഭിക്കാനുള്ളവർക്ക് നാളെ മുതൽ തന്നെ അതിൻ്റെ വിതരണം ആരംഭിക്കുന്നതായിരിക്കും. പ്രത്യേകിച്ചും കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ ഗഡുവും ചിലർക്ക് ലഭിക്കാനുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുടിശ്ശികയായിട്ട് കിടക്കുന്ന ആനുകൂല്യങ്ങളുടെ വിതരണം നാളെ മുതൽ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിക്കുന്നതായിരിക്കും. കാരണം നാളെ മുതൽ തന്നെ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ നാളെ തന്നെ അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരാനുള്ള സാധ്യതയുമുണ്ട്. ഇനി അതോടൊപ്പം തന്നെ കൈകളിലേക്ക് തുക സ്വീകരിക്കുന്ന വ്യക്തികളും പ്രത്യേകം ശ്രദ്ധിക്കണം. ചില മേഖലകളിലുള്ളവർക്കാണ് ഇനിയും കൈകളിലേക്ക് ആനുകൂല്യം എത്താനുള്ളത്. ഇപ്പോൾ ഭൂരിഭാഗം മേഖലകളിലും സഹകരണ സംഘത്തിൽ നിന്ന് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ വീടുകളിലെത്തി ഇത്തരത്തിലുള്ള പെൻഷൻ തുക കൈമാറി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഗഡു ലഭിക്കാനുള്ളവർക്ക് നാളെ മുതൽ തന്നെ ഇതിൻ്റെ ആനുകൂല്യങ്ങൾ വളരെ കൃത്യമായി തന്നെ കൈകളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഈസ്റ്റർ വിഷുവൊക്കെ പ്രമാണിച്ചുകൊണ്ട് ആയിരത്തി അറുന്നൂറ് രൂപ സർക്കാർ നേരത്തെ വിതരണം ചെയ്യുകയായിരുന്നു. ഇതിൻ്റെ വിതരണം ഈ ആഴ്ചയോടൊക്കെ തന്നെ അവസാനിപ്പിക്കുകയും അതിനുശേഷം ബാക്കി ശേഷിക്കുന്ന തുക മുഴുവനും സംസ്ഥാന സർക്കാർ പറഞ്ഞിട്ടുള്ള അക്കൗണ്ടിലേക്ക് തിരികെ പോകുന്നതുമായിരിക്കും. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ ഒരിഞ്ച് പോലും നീങ്ങാതെ സർവകാല റെക്കോർഡിൽ തന്നെ ഇപ്പോൾ തുടരുകയാണ് സംസ്ഥാനത്ത് സ്വർണ്ണവില. പവന് എഴുപത്തി ഒരായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ എന്ന നിലയിലും ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് രൂപ എന്ന നിലയിലുമാണ് ഏപ്രിൽ ഇരുപതിന് വിപണിയിൽ വ്യാപാരം പുരോഗമിച്ചത്. രാജ്യാന്തര വിപണിയിലെ ചലനങ്ങൾക്കനുസരിച്ചാണ് രാജ്യത്ത് സ്വർണ്ണവില നിശ്ചയിക്കപ്പെടുന്നത്. ഡോളർ രൂപ വിനിമയ നിരക്ക്, ഇറക്കുമതി തീരുവ എന്നിവയും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങളാണ്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.